ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കുകയായില്ലേ, അപ്പോൾ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കടയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചിരുന്നു സാധനങ്ങളൊക്കെ എത്തിയിറക്കണമെന്ന്. അപ്പോൾ എല്ലാ സാധനങ്ങളും എത്തിയിറക്കണോ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് അത്യാവശ്യം നല്ല മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്താണ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, പിന്നിലിരിക്കുന്നുണ്ട്. പാട്ടൊക്കെ കേട്ടിട്ട് അവരിതങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഫ്രണ്ട് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ പുസ്തകങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബുക്കും അതുമാതിരി ബോക്സ്, പെൻസില്, റബ്ബറ്, കട്ടറ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് കുട്ടികൾക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിലേക്ക് ഏത് വാങ്ങണം എന്ന് അറിയാത്തൊരു ഫീലിംഗ് ആവും കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും പല മോഡലിലും പല ഷേപ്പിലായിട്ടുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുമാതിരി നീ സ്ലിപ്പ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ എല്ലാം വാങ്ങാൻ തോന്നും. ഞാൻ അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു വീഡിയോ ഷോർട്ടൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നോക്കി, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ബില്ലാക്കും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ബാക്കി നമ്മൾ എന്തൊക്കെ വേണ്ടതെന്നൊക്കെ പറയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് വീഡിയോ അങ്ങനെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നന്നായി ഇരുട്ടായിരുന്നു. നമ്മൾ പോകുന്നത് പകലാണെങ്കിലും വൈ ഇറങ്ങുന്നത് ഇരുട്ടായിരുന്നു എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. എന്തോ അങ്ങനെ ഒരു ഡയലോഗില്ലേ, പോകുന്നത് വെളുപ്പിനാണെങ്കിലും ഇറങ്ങുന്നത് അല്ല, പോകുന്നത് ഇരുട്ടാണെങ്കിലും ഇറങ്ങുമ്പോഴേക്ക് വെളുപ്പാവെന്ന് പറയുമ്പോൾ നമ്മൾ പോകുമ്പോൾ വെളുപ്പായിരുന്നെങ്കിലും ഇറങ്ങുമ്പോഴേക്ക് ഇരുട്ടായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാഗ്, അതുമാതിരി പെൻസില്, ബോക്സ് എന്ന് വേണ്ട സ്കൂളിലേക്ക് ആവശ്യമായ ഒരുവിധം എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു എന്തൊക്കെയാണ് വാങ്ങിയതെന്നുള്ളത്. അവിടുന്ന് എനിക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ തിരഞ്ഞ് എടുത്ത് എല്ലാം പറഞ്ഞ് എടുക്കലാവുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ പാടെയുകൊണ്ട് എനിക്കൊന്നും നേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുമാതിരി ബ്രൗൺ പേപ്പറ്, പിന്നെ നമുക്ക് പെന്നും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് രണ്ട് പേർക്കും ഇഷ്ടപ്പെട്ട തരത്തിലുള്ള പെന്നുകളൊക്കെയാണ് കേട്ടോ വാങ്ങിയിറക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുസ്തകം വാങ്ങി. പുസ്തകം തോനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയൊരു കൊല്ലത്തേക്ക് വേണ്ട പുസ്തകങ്ങൾ ആയിട്ടാണ് വാങ്ങിയിറക്കണത്. ഇത് തികയുമെന്ന് അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇടയിലിടയിലാവും ടീച്ചർമാർ ആ ബുക്ക് ആ ഇതിന് ബുക്ക് വേണം, ആ വിഷയത്തിന് ബുക്ക് വേണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുക. അപ്പോൾ നമ്മൾ കുറച്ചധികം പുസ്തകങ്ങൾ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കെട്ട് കെട്ടായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തികയുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞിട്ടുണ്ട് വിളിച്ചാൽ മതി, അവർ കൊണ്ടുവന്നുതരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നുതരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവർ ഇനി സ്കൂളിലേക്ക് പോവുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.